എഴുതാൻ തുടങ്ങി. ഇനി 3 വർഷം അയാൾ എഴുതിക്കൊണ്ട് തന്നെ ഇരിക്കും.
സർ.
എന്താടി ഇത്ര വൈകി?
ബസ് ലേറ്റ് ആയിടി.
ആഹാ, ഐഡിയ വർക്കൗട്ടായി.
കുറച്ച് പതുക്കെ പറ. ഇയാൾ മനസ്സിൽ പറയുന്നത് പുറത്ത് കേൾക്കുന്നുണ്ട്.
മാഷേ, നിങ്ങൾ വല്ലതും കേട്ടായിരുന്നാ?
നാ
ചെവി കേൾക്കില്ലെന്ന് തോന്നുന്നു. പൊട്ടനാ പൊട്ടനാ.
ഇത് കേട്ടു. റെസ്പെക്ട് പ്രധാനം.
അങ്ങോട്ട് നോക്കിയേട്ടെ.
ഇങ്ങോട്ട് നീങ്ങ.
എന്താടാ ചെയ്തേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല.
പറയടാ.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
ഡാ, ഒരു ചായ കുടിക്കാൻ എത്ര ദൂരോടെ നടക്കുന്നേ കണ്ടില്ലേ? കിലോമീറ്റർ നടന്നിട്ട് ഒരു ചായക്കട പോലും കാണുന്നുണ്ടോ നോക്ക്.
ഡാ നിക്ക്, ഇയാളോടൊന്ന് ചോദിക്കാം. അല്ല ഏട്ടാ, പുളിയമലക്കിനി എത്ര ദൂരം വരും ഇവിടുന്ന്?
അതിന് ഒരുപാട് ദൂരമുണ്ട്.
ആ, ഒന്ന് നോക്കി പറയട്ടാ.
എന്തോ നോക്കിയിട്ട് തന്നെ പറഞ്ഞത്. പോടാ.
പുള്ളി നന്നായിട്ട് നോക്കി തന്നെ പറയുന്ന. വാ, നാണക്കേടായില്ലടാ.
ഡാ, അങ്ങേര് മയിൽക്കുറ്റി നോക്കിയാടാ പറഞ്ഞത്.
അതേ തന്നെ നോക്കിയത്.
അതേടാ.
ആ
മയിൽക്കുറ്റിയല്ല, മൈക്ക്.
എന്നാ എന്റെ അളിയാ, ഇവിടത്തുകാരോട് ആവശ്യമില്ലാതെ സംസാരിച്ച വിവരം അറിയുമെന്ന് മനസ്സിലായി.
ശരിയാടാ പറഞ്ഞത്.
എന്തുവാടാ?
കാള വരുന്നടാ, അമ്പലക്കാള വരുന്നടാ.
നിക്കടാ, ഓടിക്കോടാ.
ഭഗവാനെ രക്ഷിക്കണ, കാള നേരെ വരുന്നുണ്ട്. അയ്യോ.
അയ്യോ, അവന്റെ പുറകെ പോയത്, നമുക്ക് അങ്ങോട്ട് പോവാം, വാ വാ.
വഴി അവസാനിച്ചു പോയില്ലേടാ, അതുകൊണ്ട് എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. അതുകൊണ്ടെന്താ വന്നതുകൊണ്ടൊരു കസവും കൊണ്ട് കിട്ടി. എന്നാ ദാ വെച്ചോ.
ഡാ, എങ്ങനെയാണ് ഇതൊക്കെ?
എടാ കലക്കിടാ നീ.
ഇതൊക്കെ എന്ത് ചോദ്യടാ, എത്ര കളി കണ്ടവനാടാ ഞാൻ. അതിലൊന്നാ ഇത്.
ജോസഫേ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ലടാ.
ആ
നിന്റെ അടുത്ത് ഞാൻ പറയാറില്ലേ എന്റെ കൂടെ പഠിക്കുന്ന ദേവയാനെ കുറിച്ച്?
എന്ത്? ആ അതെ,
അവളിന്ന് വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി.
ആ,
നീ കുടിച്ചത് ചായയാടാ പോത്തെ.
ചായയാണ് കളിയാ,
ഓസി കുടിച്ചെങ്ങനെ തിരിച്ചറിയുന്നേ? കാശ് കൊടുത്തത് ദൈവനല്ലേ?
നീ എന്നെ കളിയാക്കുവാ?
ഡാ
ആണെങ്കി
അതേടി, അതവനാ.
മതിയടാ എച്ചി കണക്ക് പറഞ്ഞേ, വാ പോവാം.
അവര് പോവാൻ പോവാ. വാ പോയി ചോദിക്കാം.
ചേച്ചി, ഇവിടെ വെച്ചൊന്നും പറയണ്ട ചേച്ചി, പ്രശ്നമായാലോ.
അതൊന്നും പ്രശ്നമില്ലടി, ഇപ്പൊ ചോദിച്ചില്ലെങ്കിലാ പ്രശ്നമാവാൻ പോകുന്നെ. വാ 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 വാടി.
വേണ്ട ചേച്ചി. അയ്യോ വേണ്ട ചേച്ചി.
അതെ, ഒരു മിനിറ്റ്.
അല്ല ഇതാര്? എന്തു പറ്റി?
അത് ഫോട്ടോ,
ഏത് ഫോട്ടോ?
എന്റെ ഫോട്ടോ തന്നു, പക്ഷെ കവറിൽ ഫോട്ടോ ഉണ്ടായിരുന്നില്ല.
അത് ഞാനന്ന് തന്നില്ലേ? ഇല്ല, അങ്ങനെ വരാൻ വഴിയില്ല.
എന്താണ് ഇതൊക്കെ?
ആ
ഇല്ലെന്നേ, വീട്ടിൽ ചെന്ന് നോക്കി, ഫോട്ടോ ഉണ്ടായില്ല.
എന്താ എന്നെ സംശയ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
അല്ലല്ല, നിങ്ങൾ എന്നെ സംശയിച്ചു. എന്നെ ആര് സംശയിച്ചാലും എനിക്കിഷ്ടമല്ല. ഇതുപോലെ 100 രൂപ വീട്ടിൽ കാണാതെ പോയിട്ട് എൻ്റെ അച്ഛൻ എന്നെ സംശയിച്ചു.
അതിലെന്താ തെറ്റ്?
അന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുളിച്ചില്ല, അറിയോ? ഒരു വക കഴിച്ചതുമില്ല.
ആ കാശ് വെച്ചവൻ ഹോട്ടലിൽ പോയി നല്ല ഗേറ്റ് വെച്ചിട്ടുണ്ടാവും.
ഡാ, ഞാൻ നല്ല കലിപ്പിലിരിക്കുക.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇയാൾ എന്നെ എന്തായാലും സംശയിച്ചില്ലേ? ഒരു മിനിറ്റ്.
എന്നാ ഇനി തന്നില്ലെന്ന് വേണ്ട.
Thanks ഏട്ടാ.
ആ ധൃതി വെക്കാതെ, ഇത് എൻ്റെ ഫോട്ടോയാ.
ആ
നിങ്ങളുടെ ഫോട്ടോ എന്ന് ഞാൻ തിരിച്ചു തരുന്നു. അതുവരെ ഇതൊന്ന് സൂക്ഷിച്ചു വെച്ചേര്, കുഴപ്പമില്ലല്ലോ? ഡാ വാടാ പോടാ.
ഹലോ, ഒന്ന് നിന്നേ.
എന്നാ ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെപ്പോലെ നടുറോടി വെച്ച് ഞാൻ ചോദിക്കില്ല. എന്തായാലും വെച്ചോളൂ, വാടാ.
ഈ ഫോട്ടോ എനിക്ക്.
ഫോട്ടോ സൂക്ഷിക്കണേ. എനിക്കേ ഒരു സംശയം.
എന്താ അളിയാ?
അല്ല അളിയാ, പ്രേമിക്കാൻ ഇത് പുതിയ ടെക്നിക്കാന്ന് തോന്നുന്നല്ലേ? അവളുടെ ഫോട്ടോ കയ്യിലാക്കിയിട്ട് ഇയാളുടെ ഫോട്ടോ ആണെങ്കിൽ നൈസായിട്ടല്ല അവളുടെ കയ്യിലൊക്കെ അങ്ങ് കൊടുത്തത്. നീ കണ്ടില്ലായിരുന്നോടാ? എന്തായാലും കളിച്ചു പിടിച്ച് കാര്യം സാധിച്ചാൽ മതി.
വേണ്ട വേണ്ട, വിടറാ വിടറാ,
അല്ല, ഫോട്ടോയെ കുറിച്ച് പറഞ്ഞതാ. ഫോട്ടോ അതെ.
ഇവൻ നമ്മളെ ചായ കുടിക്കാൻ കൊണ്ടുവന്ന തന്നെയാണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
മതിയടാ കുട്ടിയത്, നീയും താങ്ങിക്കോ.
അല്ല, അവൻ പറഞ്ഞത്
അയ്യോ അയ്യോ വേണ്ട ചേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്. അയ്യോ വേണ്ട, അയ്യോ ഞാനൊന്നും ചെയ്യത്തില്ല ചേട്ടാ. അയ്യോ എന്നെ ഒന്നും ചെയ്യില്ല, വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, അയ്യോ വേണ്ട ചേട്ടാ, വേണ്ട, അയ്യോ അയ്യോ വേണ്ട ചേട്ടാ, പ്ലീസ് ചേട്ടാ, വേണ്ട വേണ്ട, അയ്യോ.
ഡാ വാടാ, പോയി നോക്കാം.
വേണ്ട.
എന്തോ എല്ലാവരും ഒന്ന് ഓടി വന്നേ. എന്ത് പറ്റി? എന്ത് പറ്റി?
അയ്യോ,
എന്നാ എന്ത് പറ്റി, എന്ത് പറ്റി, എന്താ എന്താ?
അങ്ങോട്ട് മാറിയെന്നേ,
അവിടെ എന്തെങ്കിലും നടക്കട്ടെ, നീ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? നീ ഇങ്ങോട്ട് വന്നേ, വെറുതെ ആവശ്യമില്ലാതെ.
അങ്ങോട്ട് മാറി.
നീ ഇങ്ങോട്ട് വന്നേ, വാ ഇങ്ങോട്ട് നോക്ക്.
നീയൊന്നും വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ നോക്കിയിട്ട് വരാം.
വേണ്ട,
നീ ഇപ്പം എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ?
എന്തോ അറിയത്തില്ല. ആ
അല്ലെങ്കിൽ എൻ്റെ വായിന്ന് എന്തെങ്കിലും കേൾക്കുന്നീ. വാടാ.
പോടാ, എന്തൊരു പേടിയാടാ നിനക്ക്.
അതാടാ, എനിക്ക് പേടി തന്നെയാ. നീ വലിയ റൗഡിയും. വാ,
ഞാൻ പറഞ്ഞില്ലേ ഇവൻ നമ്മളെ ചായ കുടിക്കാൻ കൊണ്ടുവന്നല്ല.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ?
ആരാ? ആരാണ്? ആരാന്നറിയത്തില്ല. അങ്ങോട്ട് മാറി മാറി. എന്താ?
ഏതാ അവൻ്റെ നാട്?
കണിയാപുര.
എന്താ കണിയാപുരത്ത് പ്രായപൂർത്തിയായ പെണ്ണുങ്ങളൊന്നുമില്ലേ? നമ്മുടെ കൊച്ചിന്റെ പുറകെ നടക്കുന്നു. കഴിവേറി ഇവന്റെ കഴുത്തല്ലേ വെട്ടേണ്ടത്, കയ്യാണോടാ പോരട്ട തേണ്ടി. പറഞ്ഞുവിട്, അപ്പോ അറിയാം നമ്മുടെ പിള്ളേരെ കൈവച്ച എന്താ നടക്കുന്നതെന്ന്.
നമ്മുടെ സീനിയേഴ്സ് പറയുന്നടി ടിഫിൻ ബോക്സ് ഒക്കെ സൂക്ഷിച്ചു വെക്കണമെന്ന്, അല്ലെങ്കിൽ ഹോസ്റ്റലിലെ പിള്ളേർ കട്ടെടുക്കുമെന്ന്.
മീനാക്ഷി, മീനാക്ഷി,
ആ,
ഞാൻ അവസാനം അറിഞ്ഞ് നീ ഈ കോളേജിൽ ചേർന്ന വിവരം. എൻ്റെ ഉപ്പ MG university ചേർന്ന് പഠിച്ചാൽ മതിയെന്നാ പറഞ്ഞേ. എന്നാ ഞാനാ അവിടെ വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ജോയിൻ ചെയ്ത്. ഒരു മിനിറ്റ്, ഇതാ.
ഇതെന്തിനാ?
നീ +2 നമ്മുടെ സ്കൂളിലെ ഫസ്റ്റായിരുന്നല്ലോ, അതിനുള്ളതാ. നാലഞ്ച് തവണ ഞാൻ നിന്റെ വീടിനടുത്ത് വന്നിരുന്നു, പക്ഷെ നിന്നെ കാണാൻ പറ്റിയില്ല. ഇത് വാങ്ങ്. Thanks.
താങ്ക്സോ?
തന്നത് വാങ്ങിയില്ലേ അതിന്.
അളിയാ, വർക്കൗട്ട് ആവുന്നുണ്ടല്ലോടാ.
ഓ ഓ.
ആരാ?